ഇന്നും നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. വിപണിയിൽ ഒരു ക്രമപ്പെടലിന്റെ ഒരു സാധ്യതയായിരുന്നു കണ്ടിരുന്നത്. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ള നിലവാരത്തിനിടയിൽ ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വ്യാപാരം നടന്നിരുന്നത്. വരും ദിവസങ്ങളിലും വിപണി ക്രമപ്പെട്ട് നീങ്ങാൻ തന്നെയാണ് സാധ്യത. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്നുള്ള പ്രധാന നിലവാരം ഭേദിച്ച് വ്യാപാരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇനി മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത കാണുന്നുള്ളൂ. അതിലേറ്റവും പ്രധാന ഘടകമായി പ്രവർത്തിക്കുക വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ നിലപാടുകൾ തന്നെയായിരിക്കും. കഴിഞ്ഞ കുറച്ച് നാളുകളായി വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ക്രമാനുഗതമായി വിൽപ്പനയുടെ തോത് കുറച്ചു വന്നിരുന്നെങ്കിലും ഇന്നലെ വീണ്ടും അയ്യായിരം കോടിയോളം രൂപയുടെ വിൽപ്പന വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തുണ്ടായി. വിപണിയുടെ ഓരോ കയറ്റത്തിലും അല്ലെങ്കിൽ ഓരോ ഉയർന്ന നിലവാരത്തിലും കൂടുതൽ വിൽക്കുക എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഒരു ഇടപെടൽ. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും വിപണി മുന്നോട്ട് നീങ്ങുന്നതനുസരിച്ച് വിൽപ്പനയുടെ തോത് കൂടുകയാണെങ്കിൽ തീർച്ചയായും അത് മുന്നോട്ടുള്ള നീക്കത്തിന് ഒരു പ്രതിരോധം സൃഷ്ടിച്ചേക്കാം. മറിച്ചാണെങ്കിൽ ആഭ്യന്തര ഘടകങ്ങൾ തികച്ചും തൃപ്തികരം തന്നെയാണ്. മാത്രമല്ല ആഗോള സാഹചര്യങ്ങളും വലിയ രീതിയിൽ അത്ര മോശമല്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘടകങ്ങൾ അനുകൂലമായിരിക്കുന്നത് വിപണിയുടെ മുന്നോട്ടുള്ള നീക്കത്തിന് സഹായമാവുമെങ്കിൽ കൂടി വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിൽപ്പന തുടരുകയാണെങ്കിൽ തീർച്ചയായും അത് ഒരു പരിധിവരെ മുന്നോട്ടുള്ള നീക്കത്തിന് വിഘാതമായേക്കാം. എന്തായാലും ഈ നിലവിലെ സാഹചര്യത്തിൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്നുള്ള നിഫ്റ്റിയുടെ നിലവാരം തന്നെയായിരിക്കും പ്രധാനം. ആ ഒരു നിലവാരം ഭേദിച്ച് വ്യാപാരം നടക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത കാണുന്നുള്ളൂ. ഇന്നിപ്പോൾ ഏഷ്യൻ വിപണികൾ പലതിലും നേട്ടത്തിൽ വ്യാപാരം പുരോഗമിക്കുന്നതുകൊണ്ട് തന്നെ ഇന്ന് നേട്ടത്തിലായിരിക്കും ഇവിടെ വ്യാപാരം.